ആത്മവിശ്വാസമില്ലാതെ ഒരു വ്യക്തിക്ക് വിജയം നേടാനാകുമോ? ഇതൊരു തത്വമല്ല, ഒരു ജീവിതശൈലിയാണ്. ചാണക്യൻ പറയുന്നു, ആത്മവിശ്വാസം എന്നത് വിജയത്തിൻ്റെ താക്കോലാണ്. ഇന്ന് നമുക്കറിയാം അതിനെ എങ്ങനെ വളർത്താം, നിലനിർത്താം. ലക്ഷ്യബോധം. ലക്ഷ്യബോധമില്ലാത്തവൻ ഭ്രമത്തിലായിരിക്കും. നിശ്ചയദാർഢ്യമാണ് ആത്മവിശ്വാസത്തിൻ്റെ ആദ്യ ഘടകം. ചാണക്യൻ പറയുന്നു, ലക്ഷ്യത്തിലേക്ക് ഒരു നിഴൽ പോലും തടസ്സമാകാതിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യം എഴുതി വെക്കുക, അതിൽ ഉറച്ചു നിൽക്കുക. അറിവും വിദ്യയും. അറിവ് ഇല്ലാതെ ആത്മവിശ്വാസം അശുദ്ധമാണ്. വിദ്യയുള്ളവൻ എവിടെയും തികച്ചും ബലവാനായിരിക്കും. ചാണക്യൻ പറയുന്നു, വേദങ്ങൾ പഠിക്കാതെ യുക്തിയുള്ളവനാകാൻ കഴിയില്ല. വിജയത്തിലേക്ക് മുന്നേറിയാൽ അറിവ് നിങ്ങളുടെ ആയുധമായിരിക്കണം. പരാജയവും പാഠങ്ങളും. പരാജയത്തെ ഭയന്ന് മുന്നോട്ടു പോകാതെ ഇരിക്കുന്നവർക്കാണ് നഷ്ടം. ചാണക്യൻ പറയുന്നു, തോൽവി വിജയത്തിലേക്കെത്താനുള്ള ആദ്യ പടിയാകണം. നീ പരാജയം കണ്ടോ? അതിൽ നിന്ന് നീ എന്തു പഠിച്ചു? ഏതൊരു വ്യക്തിക്കും ഒരു സാഹചര്യത്തിൽ പരാജയം അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ അതിലൊന്നും തളരാതെ മുന്നോട്ടു പോവുക എന്നതാണ് ആത്മവിശ്വാസത്തിലേക്കുള്ള മറ്റൊരു വഴി. ക്ഷമയും ആത്മനിയന്ത്രണവും. ക്ഷമ ജീവിതത്തിൽ ദീർഘകാല വിജയം നൽകുന്ന ഒരു ഗുണം. ആത്മനിയന്ത്രണമുള്ളവരാണ് നീണ്ടകാല യാത്ര പോകുന്നത്. ചാണക്യൻ പറയുന്നു, വിജയം അതിൻ്റെ സമയത്ത് വന്ന് കിട്ടും. ക്ഷമയുള്ളവന് മാത്രമേ അത് പിടിക്കാനാവൂ. ബലഹീനത മറക്കുക. തൻ്റെ ബലഹീനതകൾ പ്രകടിപ്പിക്കുന്നവൻ അത് ശത്രുക്കൾ ഉപയോഗിക്കുമെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. വിശ്വാസം ഉറപ്പുള്ളവൻ സ്വന്തം ശക്തിയും ശാന്തതയെയും ഉപയോഗിക്കുന്നു. തൻ്റെ ബലഹീനത മറയ്ക്കുക, ശക്തനായി മുന്നോട്ട് നീങ്ങുക. ആത്മവിശ്വാസം ഉള്ളവരിലായിരിക്കും വിജയം വന്നു ചേരുന്നത്. ഒരു സിംഹത്തിൻ്റെ പോലെ നിന്റെ നേരായ ചിന്തകളിൽ ഉറച്ചു നിൽക്കുക. മനസ്സിലാക്കുക, വിജയം ഉടനുണ്ടാകാത്തതുകൊണ്ട് ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തരുത്. ഇതിൽ നിന്നുള്ള ഏതെങ്കിലും തത്വം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? കമൻറ്റിൽ അറിയിക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.